ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിനെട്ടാം അധ്യായം ഒന്നാം വാക്യം. ശിഷ്യന്മാർ ഈശോയെ സമീപിച്ച് ചോദിച്ചു, സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? നമ്മളെപ്പോലെ തന്നെ ചിന്തിക്കുന്ന വ്യക്തികളായിരുന്നു ശിഷ്യന്മാരും. സ്ഥാനം ആഗ്രഹിച്ചവർ അല്ലേ? സ്വർഗരാജ്യത്തിൽ വലിയവൻ, ഒന്നാം സ്ഥാനം ആർക്കാ? സ്നേഹമുള്ളവരെ, പലപ്പോഴും ഇതേ ശിഷ്യന്മാരെ പോലെ ചിന്തിച്ച് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുന്നുണ്ട് അല്ലേ? ഈ ലോകത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളുടെയും ലക്ഷ്യമെന്ന് പറയുന്നത് എനിക്ക് സ്ഥാനമാനങ്ങൾ വേണം, എനിക്ക് ഒന്നാം സ്ഥാനം വേണം, എല്ലാവരുടെ മുമ്പിൽ നമ്മൾ വലിയവരായിട്ട് ഓരോ കാര്യം ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പല പുണ്യപ്രവർത്തികളും ഞാൻ ചെയ്യുന്നതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മനുഷ്യരിൽ നിന്ന് പ്രശംസയും സ്ഥാനമാനങ്ങളും. ഒരു പ്രയോജനവും കിട്ടത്തില്ല. എത്ര പുണ്യപ്രവൃത്തി ചെയ്താലും ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ, കൃത്യമായിട്ട് എൻ്റെ ഈശോ പറയുക, മോനെ മോളെ, അതുകൊണ്ട് നിനക്ക് പ്രയോജനമില്ല. നീ ചെയ്യുന്ന പുണ്യപ്രവൃത്തി ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടത്തില്ല. എളിമപ്പെടാൻ പറ്റണം. അതുകൊണ്ടാണ് കൃത്യമായിട്ട് എൻ്റെ ഈശോ പറയുന്നത് എന്താ? ദേ ഈ ശിശുവിനെ പോലെ ആയാൽ നിനക്ക് സ്വർഗരാജ്യം നേടിയെടുക്കാൻ പറ്റും, സ്വർഗരാജ്യത്തിലെ ഒന്നാം സ്ഥാനം നേടിയെടുക്കാൻ പറ്റും. നീ എളിമപ്പെടാനായിട്ട് പറ്റണം. നീ ചെയ്യുന്ന ഓരോ പുണ്യപ്രവൃത്തികളും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാവരുത്, മറിച്ച് ദൈവ തിരുമുമ്പിൽ വിശ്വസ്തയോടുകൂടി ജീവിക്കുക, മറ്റൊരുവനെ സഹായിക്കുക എന്നുള്ള മനോഭാവത്തോടുകൂടി. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നത്, വലതുകരം ചെയ്യുന്നത് ഇടതുകരം അറിയാതിരി, അത്രമാത്രം രഹസ്യത്തിൽ നീ ചെയ്യുക. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഇന്ന് എനിക്കത് പറ്റുന്നില്ല. എല്ലാ കാര്യങ്ങളും പരസ്യമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ചെയ്ത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടമോടുന്നവരായിട്ട് നമ്മൾ മാറുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നത്, മോനെ മോളെ, നീ ഒന്ന് ആത്മശോധന ചെയ്യേ. നമുക്കൊക്കെ ഒന്ന് ശാന്തമായിട്ടിരുന്ന് ചിന്തിക്കുക, ഞാൻ എന്തിനു വേണ്ടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്? ഞാൻ പള്ളിയിൽ പോകുന്നത്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത്, സ്ഥാനമാനങ്ങൾ എടുക്കുന്നത്, ഇവയൊക്കെ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? അല്ലെങ്കിൽ അപരനെ സഹായിക്കുന്നത് പോലും എന്ത് മനോഭാവത്തോടു കൂടിയാണ് എന്ന് ചിന്തിക്കാനായിട്ട് എനിക്ക് പറ്റണം. എൻ്റെ ഉള്ളിൽ തിന്മയുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ, ഈ പ്രവർത്തികൾ, ഈ പുണ്യപ്രവർത്തികൾ പാഴായി പോവുകയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട്, ഏറ്റവും പൂർണ്ണ ഹൃദയത്തോടുകൂടി മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനായിട്ട്, ഒരിക്കലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഓടാതെ നന്മ പ്രവൃത്തികൾ ചെയ്ത് കടന്നു പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.